നമസ്കാരം ചേട്ടാ.
Hello.
വേണ്ടേ?
ഹലോ. അറിയാമല്ലോ, ഐറ്റം അല്ല നോക്കേണ്ടത്, പ്രൈസ്.
അറിയാ, ദേ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു സാധനം കാച്ചട്ടെ.
ഒന്ന് പതുക്കെ പറ, അതിലും വില കൂടിയ ഐറ്റം വല്ലതും ഉണ്ടോ നോക്ക്.
ആ ഇല്ലളിയാ, ആയിരത്തി അഞ്ഞൂറ് തന്നെ കൂടിയവൻ. ലൂപ്സി ലോപ്സ്, ഏ പേര് വായിക്കൊള്ളുന്നില്ല, നീ എന്നെ വായിക്കേ.
Lobster thermidor.
എന്തോന്ന് ഉറപ്പിടായോ?
ഒന്ന് വെറുതെ ഇരിടേ, ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലാ പഞ്ചാക്ഷത്രം.
ഓഹോ,
Would you like to have something to drink, sir?
ഏ
ലേശം വീശണോന്ന്.
ഓ എണ്ണ അടിച്ച് കോണ്ടിരിയ.
We have Bloody Mary, Black Label, Old Crow.
Maria, Old Crow, വയസ്സൻ കാക്ക. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വയസ്സൻ കാക്കയോ?
No thank you.
So, can you take your food order, sir?
Okay.
Three lobster thermidors.
Eh? Three whole lobsters? Are you sure?
Yes man, three full lobsters.
എവിടെ പോയി?
ബഷീറെ, ഇപ്പോ മൊത്തം എത്ര ഡാമേജ് ആയിട്ടുണ്ട്?
മറന്നുപോയോ?
ആ നോക്കാം. ഓ, ഇത് കണ്ടീഷൻസാ.
അത് കാറ്റിപ്പറത്ത്.
നമ്മുടെ ടെക്സ്റ്റൈൽസ് ബിൽസ്, അതായത് നമ്മുടെ സൂട്ട്, ഷർട്ട്, കോട്ട്, തൊപ്പി, കുപ്പി, കുന്തം, വടിച്ചക്രം എല്ലാം കൂടെ ഒരു മുപ്പത് രൂപ മാറിയിട്ടുണ്ട്.
മുപ്പതിനായിരം എന്ന് പറയടേ, മനസ്സിനൊരു സമാധാനം വരട്ടെ.
ഓ ശരി. പിന്നെ റൂം അഡ്വാൻസ് ഒരു പത്ത്, ടാക്സി കറങ്ങിയത് എല്ലാം കൂടി ചേർത്തൊരു അഞ്ച് വരും.
അപ്പൊ നമ്മുടെ വാഹനത്തിന്റെ കാശ്
അത് പത്തിരുപത്തഞ്ച് വരും.
ഓഹോ,
അപ്പൊ എല്ലാം കൂടി ഒന്നര ലക്ഷം മാറി കിട്ടിയിട്ടുണ്ട്.
ഒന്നര ലക്ഷം? ഒരു ദിവസം കൊണ്ട് ഒന്നര ലക്ഷം. അപ്പൊ ഇനി ഒരാഴ്ച വേണ്ടി വരില്ല, തീർന്നോളൂ. കുറച്ചുകൂടെ തരാൻ പറയായിരുന്നല്ലോടെ.
എന്തോ?
ഉം
എടാ ഫ്രെഡി, നീ ഭാഗ്യവാനാ.
ആ
രണ്ടാഴ്ച കഴിഞ്ഞാ കല്യാണം ഉറപ്പാ.
ഏ ദേ വരുന്നു ലോബ്സ്റ്റർ തെർമിഡോസ്.
എന്റെ ദൈവമേ, ശവമഞ്ചം വരുന്ന പോലെ ഉണ്ടല്ലോ. ഇവിടെ ഇവിടെ ഇവിടെ. ഓ അളിയത് എന്തോന്നടേ?
അളിയാ, ഇത് കൊഞ്ച.
ആഹാ,
എന്റെ ആയുസ്സിൽ ഞാൻ ഇത്ര വലിയ കൊഞ്ചിനെ കണ്ടിട്ടേ ഇല്ല.
ആ നിന്നെക്കാളും വലുതാ. അപ്പോഴേ ഇത് എവിടുന്നാ തുടങ്ങേണ്ടത്?
ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
വലിയ കുഴപ്പമില്ല, തിന്നാം അല്ലേ? കൊള്ളാം.
ഉദ്ദേശിച്ച പോലെ വലിയ ഗുണമൊന്നുമില്ലടേ. ഇതിനേക്കാൾ എത്രയോ നല്ലതാണ് നമ്മുടെ മത്തി.
എക്സാക്ട്ലി.
നമുക്ക് കാശ് ചെലവാകണം, അത്രയല്ലേ ഉള്ളൂ. അത് ചെലവായി. ആ ബില്ലിങ് തരാൻ പറ.
ആ ബെറർ, ചെക്ക് പ്ലീസ്. ബിൽ അവിടെ കൊടു.
അളിയാ, രൂപ അയ്യായിരത്തി അറുന്നൂറ് മാറി കിട്ടി.
ഫസ്റ്റ് അല്ലെങ്കിൽ ഇതുപോലെ മൂന്നെണ്ണം കൂടെ പാഴ്സൽ ചെയ്തുകൊണ്ട് പോവാം. പാഴ്സൽ ചെയ്യണ്ട.
Keep the change.
Excuse me sir, manager വിളിക്കുന്നു.
What?
ബില്ലിൽ എന്തെങ്കിലും
പണം ഇനിയും വേണമായിരിക്കും.
Any mistake?
അറിയില്ല സർ, പ്ലീസ് കം.
വാ പോവാം.
ഈ തുണി ഇരിക്കട്ടെ, നിലം തുടയ്ക്കാം. അത് കഴിഞ്ഞ് മുഖവും തുടയ്ക്കാം.
ആരാ?
ഞാൻ ചിത്രൻ.
ഏ, പത്രോ?
അല്ല, ചിത്രൻ ചിത്രാംഗതൻ, ബി എ എക്കണോമിക്സാ.
അതിന്?
ഞാൻ മൊബൈൽ വീഡിയോ വേൾഡിന്റെ സോൾ പ്രൊപ്പറേറ്റർ ആണ്.
അയ്യോ, ഓട്ടോമൊബൈൽസിന്റെ പണിയൊന്നും ഇവിടെ ഇല്ലല്ലോ.
അയ്യോ ചേച്ചി, വാലെടുക്കല്ലേ, ഓട്ടോമൊബൈൽസ് അല്ല, മൊബൈൽ വീഡിയോസ്. കേറിക്കോട്ടെ.
ആ, കേറിയട്ടെ.
ഇന്റർനാഷണൽ കളക്ഷൻ ആണ് ചേച്ചി എൻ്റെ ഉള്ളത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഗുജറാത്തി, മറാഠി, ഹിന്ദി, ഒറിയ, സിറിയ, മറിയ, ചൊറിയ, Assamese, Chinese, French, Russian, English. അയ്യോ, അങ്ങനെ അന്താരാഷ്ട്ര ഭാഷകളുടെ ഒരു ആഗോള ശേഖരം. പ്രേം നസീറിന്റെ മരുമകൾ തൊട്ട് വിനീതിന്റെ സർഗം വരെ എൻ്റെ കയ്യിലുണ്ട്. കാണണോ? പിന്നെ പിള്ളേർക്കുള്ള കാർട്ടൂൺ, ഗുസ്തി, കരാട്ടെ, മറാട്ടെ, സ്പോർട്സ് മാഗസിൻ, പാമ്പ്.
പാമ്പോ?
അതെ, പാമ്പ് പോലെ ഇങ്ങനെ എഴയുന്ന ഒരു തരം. ഇതാരാ, ഹസ്ബൻഡാണോ?
അതെ,
പുള്ളിക്കാരൻ ഇവിടെ ഉണ്ടോ?
ഭദ്രേട്ടൻ മോർണിംഗ് ഡ്യൂട്ടിയാ, സ്റ്റേഷനിലേക്ക് പോയിരിക്കാ.
ഇരുപത്തിനാല് മണിക്കൂറിന് പത്ത് രൂപയാണ് വെളിയിൽ. ഇത് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ഈ ചിത്രാംഗതന്റെ കാസറ്റിന് വെറും അഞ്ച് രൂപയേ ഉള്ളൂ. ഇരുന്നും കിടന്നും കാണാം. ചേട്ടനും ചേച്ചിയും പുതിയ താമസക്കാരാണെന്ന് മനസ്സിലായി. ഈ ഫ്ലാറ്റിലെ സകലമാന ജനങ്ങൾക്കും ഈ ചിത്രാംഗതനാണ് സപ്ലയർ. ചേച്ചിക്ക് ഏത് കാസറ്റാണ് വേണ്ടത്?
ഓ, മൂപ്പർക്ക് സിനിമയിലൊന്നും വലിയ കമ്പമില്ലെന്നേ.
അത് മോഹൻ കണ്ടാലറിയാം.
വല്ല കച്ചേരിയോ മറ്റോ ഉണ്ടെങ്കിൽ.
അയ്യോ, ഉണ്ടുണ്ട്. എം എസിന്റെ എടുക്കട്ടെ. മഹാരാജയുടെ സന്താനമായാലോ?
എസ് പി ബാലസുബ്രഹ്മണ്യത്തിൻ്റെതുണ്ടോ?
അയ്യോ, അതിപ്പോ അടുത്ത ഫ്ലാറ്റിലെ ഗണപതി എഴുന്ന വൈഫിന് കൊടുത്തേ ഉള്ളൂ. യേശുദാസിന്റെ തരട്ടെ, കഴിഞ്ഞ ആഴ്ച ഫൈനാൻസിൽ എടുത്താ.
ശരി, എന്നാ ഒരെണ്ണം തന്നോളൂ.
ഓക്കെ, ഫ്രീ ടൈം സ്റ്റിച്ച് ചെയ്യല്ലേ?
വല്ലപ്പോഴും.
എന്നാ ഫുള്ളാക്ക്.
ആ ഓ ഇതല്ല. ആ
ഇതെന്താ രണ്ടെണ്ണം?
ഇത് കാസറ്റ് വരമാ ചേച്ചി. ഒന്നുക്കൊന്ന് ഫ്രീ. ഒരു കച്ചേരിക്ക് ഒരു കുടുംബചിത്രം ഫ്രീ, ഒരു കുടുംബചിത്രത്തിന് ഒരു ഭക്തിപ്പടം ഫ്രീ, ഒരു ഭക്തിപ്പടത്തിന് സ്റ്റണ്ട് പടം ഫ്രീ.
അപ്പൊ കാശ്?
ഓ കാശൊക്കെ പിന്നെ വാങ്ങിച്ചോളാം. പിന്നെ കാശില്ലാന്നോ ബന്ധം നോക്കി.
അല്ല, എന്താ അത്?
മമ്മൂട്ടിയുടെ ആത്മകഥ ഉണ്ടല്ലേ?
ഉണ്ടല്ലോ, അതാ തൂങ്ങിക്കിടക്കണേ.
മോഹൻലാലിന്റെതോ?
അതുണ്ട്.
ഇതാണോ?
അല്ലല്ല, അതകത്തുണ്ട്.
വീക്ക്, ഗ്രഹലക്ഷ്മി, ടുഡേ.
ഉണ്ടല്ലോ. അതുണ്ടല്ലോ. അതുണ്ടല്ലോ.
ആ എന്നാ ഇതെല്ലാം ഞാൻ എടുക്കുകയാണ്.
അല്ല, കളിക്കല്ലേ, പൈസ തരാ കേട്ടോ.
എത്ര വേണ്ടി വരും? ആയിരം, രണ്ടായിരം, മൂവായിരം, അയ്യായിരം.
ആ
കുറേ ഞങ്ങളുടെ ഇഷ്ടം പോലെ കാശുണ്ടോ. അങ്ങനെങ്കിലും ഒന്ന് ചെലവാകട്ടെ.
സാറേ, പടക്കണ്ട് വേണോ?
പടക്കങ്ങളൊക്കെ ഞാൻ വിഷുവിന് വാങ്ങിച്ചോളാം.
ആ പടക്കല്ല, ഈ പടക്കം.
പിടിയട്ടെ അസല് പടക്കം. തണുപ്പുള്ള രാത്രി, വിശാലാക്ഷി വികാര വിവശയായി വിരിച്ചിട്ട കട്ടിലി മലർന്നു കിടന്നു.
അല്ല, പൈസ എന്നിട്ട് വായിച്ചോളിയേ.
തരാൻ കിട ചിലക്കാടോ. എങ്ങും നിശബ്ദത. നനനനത്ത കാറ്റ്. മാറത്തു നിന്നും സാരി ഊർന്ന് തറയി വീണു. അവൾ പിറുപിറുത്തു. ഓ, ചേട്ടനൊന്ന് വന്നിരുന്നെങ്കിൽ. പ്ലെയിൻ ലേറ്റാണോ? പ്ലെയിൻ
അത്ര ഒന്നുകൂടെ ഒന്ന് വായിച്ചേ.
ചേട്ടൻ വരാറായി. എങ്ങു നിന്നോ ഒരു മോട്ടോർ വാഹനത്തിന്റെ ശബ്ദം. ടപ്പ് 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 ടപ്പ്. അവൾ ജനലിലൂടെ ഏന്തി വലിഞ്ഞു നോക്കി. ആ, ചേട്ടൻ വന്നു, എന്റെ ചേട്ടൻ വന്നു, എന്റെ ചേട്ടൻ വന്നു. വരൂ ചേട്ടാ, വേഗം വരൂ.
ദേ വന്നടാ നിന്റെ ശവോടപ്പിന് ഞാൻ വന്നടാ.
വന്നെന്നെ ഇടിക്കല്ലേ,
പന്ന കഴിവറടാ മോനെ, എന്റെ ഭാര്യ നീ ബ്ലൂ ഫിലിം കൊടുക്കും.
തറയിലൊന്നും ചെയ്യല്ലേ എന്റെ സാറേ. ഞാൻ ഈസ്റ്റ്മാൻ കളർ ഫിലിമാണ് കൊടുത്തത്. അതിൽ ബ്ലൂ ഉണ്ടായിരുന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല.
മേലാൽ ഈ കാസറ്റ് പരിപാടിയായിട്ട് നിന്നെ ഇവിടെ ഞാൻ കണ്ടുപോയാൽ നിന്റെ നട്ടല് ഞാനൊരു.
അതുണ്ടെങ്കിലല്ലേ ഊരിയെടുക്കാൻ പറ്റൂ.
എന്തു പറ്റി?
രണ്ട് രൂപയ്ക്ക് പറ്റി. ചേട്ടൻ വന്നു, ചേട്ടൻ പോയി. നീ കണ്ടില്ലേ?
കണ്ടു കണ്ടു.
കളർ പടം ഞാൻ നിർത്തി, ഇനി ബ്ലാക്ക് ആൻഡ് വൈറ്റ്. എന്നെ ആശുപത്രി കൊണ്ടുപോകും. അയ്യോ,
അയ്യോ, എന്റെ ചിത്രത്തിന് എന്ത് പറ്റി?
വിഷമിക്കാതെ എന്റെ താമരെ.
എന്ത് പറ്റി?
എന്ത് പറ്റാൻ, ആ വീരരുദ്രൻ എന്നെ ഒന്ന് പെരുമാറി. ആ വീരഭദ്ര എന്ന സിനിമയിലെ, അല്ല പടത്തിലെ കാസറ്റിലെ ബൈക്കിന്ന് വീണാടി പെണ്ണേ.
അയ്യോ എന്റെ ഭഗവതി!
നീ ഇമോഷണലാകാതെ താമരെ, കുറച്ച് വെള്ളം ചൂടാക്ക്. മുഴുവൻ പാർട്സ് ഇളകിന്നാണ് തോന്നുന്നത്.
പാവം എന്റെ ചിത്രേട്ടൻ, എന്ത് ചന്തമുള്ള മൂക്കായിരുന്നു.
ഇങ്ങോട്ടോ വാടാ, ഇങ്ങോട്ടോ.
പ്ലീസ് എന്നെ വിടടാ.
അടി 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 വാങ്ങിക്കുന്നു.
എടാ എനിക്ക് പേടിയാകുന്നടാ.
ഇങ്ങോട്ടോ.
ഞാൻ വരുന്നില്ല, ഞാനിവിടെ ഓരത്തിലെങ്ങാനും ഇരുന്നോളാം. നിങ്ങൾ പോയി നോക്കിട്ടോ, പ്ലീസ് പ്ലീസ്.
ശരി ശരി, നീ ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്കേ. ഇല്ല, നീ ഇവിടെ ശരി, വാ. ഇങ്ങനെ നട്ടല്ലില്ലാത്ത ഒരുത്തൻ, ഇവനെയൊക്കെ കൊണ്ട് എങ്ങനെ ഒരു വഴിക്ക് പോകും?
കല്ലറ ഒരു പോയി. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ, വിജയൻ, പിന്നെ കിരീടി. അർജുനൻ, ഫൽഗുനൻ, പാർത്ഥൻ. ഞാൻ ഒറ്റയ്ക്കായി പോകുന്നുണ്ട് പേടിച്ച് കണ്ണടച്ചിരിക്കുമായിരുന്നു.
ഞാനും.
ആ,
എന്താ മോൻ ഇവിടെ?
എന്റെ മൂത്ത സഹോദരന്റെ കല്ലറയിൽ മെഴുകുതിരി എത്തിക്കാൻ വന്നതാ.
ആ,
ഇന്ന് എട്ടാം ചരമവാർഷികമാണ്.
കഷ്ടം. എങ്ങനാ മരിച്ചത്?
ചേട്ടത്തിയുടെ പ്രസവം കഴിഞ്ഞ് വിളിക്കാൻ കോട്ടയത്തുനിന്ന് മാവേലിക്കരയ്ക്ക് പോയതാ. കൈനടി പാലത്തിനടുത്ത് വെച്ച് ആക്സിഡന്റ് ആയി. ചേട്ടൻ്റെ കൂടെ ബസ്സിലുണ്ടായിരുന്ന നാപ്പത്തിമൂന്ന് പേരും മരിച്ചു.
എന്റെ മോനെ, എന്തൊരു ചതിവാ കർത്താവ് കാണിച്ചത്.
അമ്മച്ചി കരയാതെ.
മോനെ, മെഴുകുതിരി ബാക്കിയുണ്ടെങ്കി ഒരെണ്ണം ഇവിടെയും കത്തിച്ചേക്കണേ.
ഓ, കത്തിക്കാം കത്തിക്കാം.
ആ ബസ്സിൽ ഞാനും ഉണ്ടായിരുന്നു.
എന്റെ അമ്മച്ചി.
വരണം വരണം, പത്ത് മണി ആവുന്നേ ഉള്ളൂ. ഒമ്പതേ മുക്കാൽ. വരൂ വരൂ വരൂ. എന്താ അത്?
റെസ്പോൺസിബിലിറ്റി ഉള്ള പട്ടി.
പോവാം പോവാം പോവാം, നടക്കൂ.
Good morning sir.
ഇരിക്ക. Sit down. Exactly ten. Freddy എന്നല്ലേ പേര്?
അതെ,
ഇവരൊക്കെ
എന്റെ ഫ്രണ്ട്സാണ്. ഇത് മിസ്റ്റർ ചിത്രാംഗദൻ, ഇത് ബഷീർ.
നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ ചെറുപ്പം മുതലേ ഒന്നിച്ചാണ്.
അതെ, മരണത്തിൽ ഒന്നിക്കാമെന്ന് വെച്ചു.
സ്വാമി ആ മോനുവിനെ വിളിക്കൂ. ആ ഫ്രെഡി പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണല്ലേ?
അതെ,
എന്തായിരുന്നു സബ്ജക്ട്?
എക്കണോമിക്സ്.
എക്കണോമിക്സ്, ധനതത്വശാസ്ത്രം. ഗുഡ്. ഇവരൊക്കെ?
ഞാനും ബി എ എക്കണോമിക്സ്. എവന് ഡിഗ്രിയേ ഉള്ളൂ.
ആ
ഓഹോ, ഡിഗ്രിയിൽ നിർത്തി.
അതെ, പ്രീ ഡിഗ്രി.
ആ മോളും ഇരിക്കണം. ഇനി കാര്യങ്ങൾ വളച്ചു കെട്ടാതെ പറയാം. ഫ്രെഡിക്ക് എന്റെ മോളെ ഇഷ്ടമാണോ?
എന്താ മൗനം? റെഡ്ഡിക്ക് മോനുവിനെ ഇഷ്ടമാണോ എന്ന്?
ഇഷ്ടമാണ്.
വെൽ, മോൾക്കോ റെഡ്ഡിയെ ഇഷ്ടമല്ലേ? നിങ്ങളിങ്ങനെ രണ്ടുപേരും പാർക്കിലും ബീച്ചിലുമൊക്കെ പരിസരം മറന്ന് റൊമാൻറ്റിക് മൂഡിൽ നടക്കുന്നത് നോ, അതത്ര സുഖമുള്ള കാര്യമല്ല.
ഇവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
അതെന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തിരിക്കുക, നിങ്ങളെ രണ്ടുപേരുടെയും കല്യാണം നടത്തിത്തരാൻ. ഇക്കാര്യം ഫ്രെഡിയുടെ മാതാപിതാക്കളുമായിട്ടാണ് ആദ്യം ആലോചിക്കേണ്ടതെന്ന് എനിക്കറിയാം. പക്ഷെ അതിനു മുമ്പ് എനിക്ക് എന്റേതായ ചില പദ്ധതികളുണ്ട്. നിങ്ങൾക്കൊരു മത്സരമെന്നോ എന്റെ വിചിത്രമായ ഒരു തീരുമാനമെന്നോ എന്ത് വേണമെങ്കിലും കരുതാം. എന്നെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിയും കഴിവും സാമർഥ്യവും സർവോപരി സത്യസന്ധതയും മാറ്റുരച്ച് നോക്കാനുള്ളൊരു സന്ദർഭമാണിത്. എന്താ, നിങ്ങളതിന് തയ്യാറാണോ?
തയ്യാറാണ്.
എക്സലന്റ്. സ്വാമി. ഓ, സ്വാമി തന്നെ ഉറക്ക.
അടങ്ങിയിരിക്കുക.
ജെന്റിൽമെൻ, ഇത് അഞ്ചു ലക്ഷം രൂപയുണ്ട്. ഫൈവ് ലാക്സ്. പേടിക്കണ്ട, ടാക്സ് കൊടുത്ത പണമാണ്.
ആ
ഇന്ന് തീയതി പതിനഞ്ച്. പതിനഞ്ച് ഏഴും
പിന്നെ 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 അതെ.
പിന്നെ ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന്.
നോ, ഇരുപത്തിരണ്ട് എന്ന് വെച്ചാൽ ഒരാഴ്ച.
അയ്യേ,
ഈ ഒരാഴ്ച കൊണ്ട് ഈ പണം മുഴുവൻ ചെലവാക്കണം. റെഡി തനിച്ച് വേണമെന്നില്ല, മൂന്ന് പേരും കൂടെ ചെലവാക്കിയാ മതി. എന്താ ആയിക്കൂടെ?
ചെലവാക്കാം sir, it is very easy അല്ലേ?
ഉം. ആ പാട്ടുകാരൻ എന്ത് പറയുന്നു?
ചെലവാക്കാം സർ.
ഗേൾഡ്.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ?
എന്താ ധൃതിയുണ്ടോ?
ഇല്ല.
ഏത് പദ്ധതിക്കും ചില കണ്ടീഷൻസ് ഉണ്ടാവില്ലേ?
Yes sir.
ആ സ്വാമി, ഓ വായിക്ക്.
Condition number one.
Condition അല്ല, കണ്ടീഷൻ.
അമ്മ അത് തന്നെയാണല്ലോ. കണ്ടീഷൻ നമ്പർ വൺ, ഷീട്ടുകളി, കുതിരപ്പന്തയം തുടങ്ങി യാതൊരുവിധ ചൂതുകളിക്കും ഈ പണം ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ഉം.
നമ്പർ ടു, അസന്മാർഗിക നടപടികൾക്ക് ഈ പണം ഉപയോഗിക്കാൻ പാടുള്ളതല്ല.
ശ്ശേ.
നമ്പർ ത്രീ, സ്വർണം, വാഹനം, ഭവനം എന്നിവ വാങ്ങാൻ പാടുള്ളതല്ല. നമ്പർ ഫോർ, ബാങ്കിൽ നിക്ഷേപിക്കാൻ പാടുള്ളതല്ല. നമ്പർ ഫൈവ്, ഈ പണം കൊണ്ട് കച്ചവടം തുടങ്ങി മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ നടത്താൻ പാടുള്ളതല്ല. നമ്പർ സിക്സ്, ലോട്ടറി ടിക്കറ്റ് വാങ്ങാൻ പാടുള്ളതല്ല.
ആ ബെസ്റ്റ്. നീ തൊലഞ്ഞ് നീ തൊലഞ്ഞ്.
നമ്പർ സെവൻ, ഈ പണം ദാനമായി കൊടുക്കാൻ പാടുള്ളതല്ല. നമ്പർ എയ്റ്റ്, കുടുംബങ്ങൾക്കോ ബന്ധുക്കൾക്കോ അന്യർക്കോ കൊടുക്കാൻ പാടുള്ളതല്ല. നമ്പർ നയൻ, ഒരാഴ്ചത്തെ നിങ്ങളുടെ ഈ ലക്ഷറിയായ ജീവിതത്തിൽ മറ്റാരെയും പങ്കെടുപ്പിക്കാൻ പാടുള്ളതല്ല. നമ്പർ ടെൻ, ഈ പണം കത്തിച്ചു കളയുകയോ കുഴിച്ചു മൂടുകയോ തുടങ്ങി മറ്റൊരു വിധത്തിലും നശിപ്പിക്കാൻ പാടുള്ളതല്ല.
Ten condition.
Yeah, ten commandments.
Sir മോശയാണോ?
മോശം ആ ചോദ്യം. ഞാൻ മിഖായേൽ, ചെവലിയർ മിഖായേൽ. സ്വാമി, കണ്ടീഷൻസിന്റെ ഓരോ കോപ്പി അവർക്ക് കൊടുത്തേക്കും.
ഓ, ഉം, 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 ഉം. ഉം, അങ്ങ് കൊടുക്കൂ. ഉം, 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 ഉം.
ഇതിലടങ്ങുന്ന മറ്റു രണ്ട് കൽപ്പനകൾ കൂടി വായിച്ച് കേൾപ്പിക്കൂ സ്വാമി.
ഓ ഓ.
ഇത് കണ്ടീഷൻസിൽ പെടുന്നില്ല.
നമ്പർ വൺ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും മുന്തിയ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിച്ച് ഈ ഏഴ് ദിവസം ആർഭാടമായി ജീവിക്കാവുന്നതാണ്.
സഞ്ചരിക്കാൻ ഒരു കാർ വാങ്ങാം.
ആഹാ.
വില ഇരുപത്തയ്യായിരത്തിൽ കൂടാൻ പാടില്ല.
അയ്യേ.
നമ്പർ ടു, ഏറ്റവും വില കൂടിയ വസ്ത്രം, ആഹാരം, മദ്യം തുടങ്ങി നിബന്ധനയിൽ ഉൾപ്പെട്ട രീതിയിൽ ചെലവഴിക്കാവുന്നതാണ്.
ഉം.
പക്ഷേ ഏഴ് ദിവസത്തേക്ക് മാത്രമാണ് ഈ ലക്ഷറി ജീവിതം.
ഉം.
എന്താ ഫ്രെഡി, കണ്ടീഷൻസ് അക്സെപ്റ്റബിൾ അല്ലേ?
Yes sir.
Good. എടുത്തോ.
ആ.
One minute. Brown cat. നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ പണവും തന്ന് നിങ്ങളെ അയച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. നോ, ഇനിയുള്ള നിങ്ങളുടെ ഒരാഴ്ചത്തെ നീക്കങ്ങൾ സസൂക്ഷ്മം പരിശോധിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്ത സ്പെഷ്യൽ സ്ക്വാഡാണ് ബ്രൗൺ കാറ്റ്. Okay gentleman.
Best of luck.
മോനെ കാണാനില്ല, മോനെ അന്വേഷിച്ചു പോയ തന്തേനെയും കാണാനില്ലല്ലോ എന്റെ കർത്താവേ.
അങ്ങോട്ട് മാറി നിൽക്കു പൂജ.
കമ്പി വന്നിട്ട് നേരെ എത്രയായി?
ചേട്ടൻ ഡാൻസ് ക്ലാസ്സിൽ കാണുമോ അമ്മച്ചി? അപ്പച്ചൻ അങ്ങോട്ടല്ലേ പോയത്?
ആർക്കറിയാം ക്ലാസ്സിലേക്കാണോ ഷാപ്പിലേക്കാണോ പോയേക്കണമെന്ന്.
എടാ വള്ളം അടുപ്പിക്കടാ. എടാ
അടുക്കണുണ്ടാശാനെ. ഇതാരാണ് ആശാനെ ഈ പാലെല്ലാം കൂടെ ഒന്ന് ഇവിടെ ഇട്ടത്?
എന്റെ അപ്പ മത്തായി.
അപ്പന് വേറെ പണിയില്ല ഞട്ട്.
അടുക്കട്ടെ, വള്ളമടുക്കട്ടെ.
ആ
എന്റെ മാതാവേ,
കാല് കുറയണുണ്ട് ആശാനെ, പിടിക്കണ.
പോടാ കൊശവാ, രണ്ടിഞ്ച് പലക ചവിട്ടിപ്പൊളിച്ച കാലാണ്, ചിലപ്പോ കുഴയും.
ഇത് പിടി.
പിന്നെ വേണമെങ്കിൽ നീ ഒന്ന് പിടിച്ചോ ഒരു ബലത്തിന്. ഇതിന് ശരീരം കണ്ട് കയറ്റി.
ആ കേറി കേറി കേറി.
ഇല്ലേ പോണതാര്?
കൊച്ചു പണിക്കന്റെ
എന്തെടുത്തു പോട്?
പട്ടമുടുത്ത് പോണ്
മടിയിലെന്ത്
നരിപ്പയറ് കള്ളിന് കൂട്ടാൻ.
എന്തിനു കൂട്ടാൻ? ആ എന്തിനു കൂട്ടാൻ?
കള്ളിന് കൂട്ടാൻ.
എന്തിനു കൂട്ടാൻ?
കള്ളിന് കൂട്ടണ്ട.
പാടാ, ചവിട്ട് വരുന്നില്ല, പാട്.
ആശാനെ ഭവനമെത്തി വട്ടം നിക്കണ് കേടത്തി.
എന്റെ കർത്താവേ, ചെറുക്കനെ വിളിക്കാൻ പോയ മനുഷ്യന്മാരുടെ പാട് കണ്ട. നിങ്ങൾ ഫ്രെഡിയെ കണ്ട?
അവനവിടെ ഇല്ലടി.
എവിടെ? ഷാപ്പിലാ?
ആ ആ
നീ നിന്റെ കുടുംബത്താട്ട് പോയിക്കേ.
എടി വിരോ, അവനെന്റെ സ്വന്തം ശിഷ്യനാ കേട്ടാ.
എടാ പോകാനാ പറഞ്ഞേ.
ആശാനെ ഞാൻ പോട്ടാ.
ആ അത് തന്നേച്ചു പോടാ.
എന്റെ കർത്താവേ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു.
തോക്കാനൊക്കെ നിന്നാടി ഞാൻ ഗുസ്തിക്ക് വന്നില്ലല്ലോ ബിരിയാണി.
ദേ എന്റെ വായിന്ന് ചൊറിഞ്ഞു വരണുണ്ട് കേട്ടാ.
എന്റെ വായിന്ന് പതഞ്ഞാണ് വരണത്.
കള്ളിന്റെ പറയായിരിക്കും.
ഒരു ചവിട്ട് വെച്ചാ എന്നാ ഉണ്ടല്ല.
ആ ചവിട്ടി ചവിട്ടി ഈ കുടുംബം ഒരു ഭാഗമായി.
എടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് മുതൽ കാറൽമാന്റെ ഒറ്റവേഷത്തിൽ തട്ടുപൊളിച്ച മഹാനായ ഒരു കലാകാരനടി ചവിട്ട് ചീക്കു കളിക്കരുതും.
ഉം ആ അന്ന് തുടങ്ങിയ ചവിട്ടല്ലേ.
ആ
നാലു മുറി പേടിയുള്ളത് കൊണ്ടും ചെറുക്കൻ ചവിട്ടി നാല് കാശ് സമ്പാദിക്കുന്നത് കൊണ്ടും
എടി വിരോ, അവനെന്റെ സ്വന്തം മോനാ.
നിങ്ങളുടെ മാത്രം.
നീ അതേ പറയുള്ളൂ. ഊനമ്മാവിനെ പട്ടയമച്ചന്റെ കുത്തിഞ്ഞക്കാരന്റെ മോളല്ലേടി നീ.
ഏ അതല്ലേ മൂന്ന് നേരം പുഴുങ്ങി വായിക്ക് രുചിയായിട്ട് വെച്ച് വിളമ്പി തരണത്. എന്നെ കൊണ്ടത് പറയിക്കണ്ട. കുഴിവെട്ടി ദിവസത്തിന്റെ ആ
ആടി എടി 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 എടി, എന്റെ അപ്പം കുഴിയോട്ടിയോസോ തന്നെയാടി. അപ്പന് പറയണ.
അമ്മച്ചി ഒന്ന് നിർത്തുന്നുണ്ടോ?
ഞാൻ വെറും ഒരു കുശീഞ്ഞക്കാരി.
കറിക്ക് എന്ത് കിട്ടി വീരോ?
ഇച്ചിരി ചാള.
ആ ചാളയാറുന്ന എന്നാ മാങ്ങായിട്ട് കൊതപ്പീര്. എന്നാ
കണ്ടിട്ട് എന്നേക്ക് ഒരു ദിവസമായി. എവിടെ നടക്കുവാ?
ഫുൾ ടൈം ബിസി അല്ലേ? റിലീസ് ചെയ്യാനിരിക്കുന്ന പടങ്ങളാണ് കയ്യില്. ഇരുന്ന് തിരിയാൻ നേരമില്ല എന്റെ താമരെ.
ഇതെന്താ ചേട്ടാ?
ഇതാണ് വി സി ആർ.
കുത്താനാ പിടിക്കാനാ?
എടി പെണ്ണെ, സിനിമ പടം ചെറുതായിട്ട് കാണിക്കുന്ന മെഷീൻ അല്ല, മോട്ടോർ.
അപ്പൊ ക്രോപ്റ്റനായിരിക്കും. എന്റെ മെഷീനും ക്രോപ്റ്റനാ.
ആണോ?
ആ
അത് I S I മാർക്കുണ്ടോ? മിക്കവാറും കാണുമില്ല.
താമരേ, സമയം പോണൊന്ന് വേഗം പൊടിച്ചതാ.
അതെ, സ്വല്പ സമയം പോകും. സൗകര്യം ഉണ്ടെങ്കിൽ നിന്നാ മതി.
താമരെ, നീ പോയി അവരുടെ അരി ഇടിച്ചു പൊടിച്ചു കൊടുക്ക്. ഞാൻ പോയിട്ട് പിന്നെ വരാം.
ചിരേട്ടാ, എന്റെ വിഷമം ചിത്രേട്ടനറിയോ? ഇന്നലെ ഉച്ച മുതൽ ഞാൻ തീ തിന്നു.
ദിവസവും മൂന്ന് നേരവും മുടങ്ങാതെ കൃത്യമായി ദർശനം തന്നിട്ടാണോ ബ്യൂട്ടി നിന്റെ ഈ വിരഹ ദുഃഖം? ഏ ആയി, ഞാൻ ഏതോ പിച്ചക്കാരൻ വരുന്നതാണ് വിചാരിച്ചത്.
ചേട്ടൻ വരുന്നു.
ഈ നട്രാവേലത്തി എവിടെ തെണ്ടാൻ പോയിരിക്കായിരുന്നു?
എടാ ചിത്രാംഗത, നീ ഗൾഫിൽ പോണെന്ന് കേട്ടല്ല.
അത് ഞാനല്ലളിയാ, നമ്മുടെ ഫ്രെഡിയാ.
അതെ, ഈ അളിയാന്നുള്ള വിളിയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് മതി. ഇപ്പൊ തൽക്കാലം ഭാസമ്മന്ന് വിളിച്ചാ മതി. ഉം.
ശരി ഭാസമ്മ.
അച്ഛനും അമ്മയായിട്ട് താമരയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ഇവളുടെ കല്യാണം ഒന്ന് കണ്ടിട്ട് വേണം എനിക്ക് സമാധാനമായിട്ട് അന്ത്യശ്വാസം വലിക്കാൻ.
അതിന് ഭാസമ്മയ്ക്ക് അന്ത്യശ്വാസം വലിക്കാനുള്ള ധൈര്യമോ ശേഷിയോ ശ്വാസമോ ഒന്നും ഇല്ലല്ലോ.
നീ എന്നാ ഇവളെ കെട്ടാൻ പോണത്?
കെട്ടാൻ പോണോ?
അതെനിക്കിപ്പോ അറിയണം.
അല്ല, അതിപ്പോ അറിയാൻ പതിനഞ്ചിക്ക് പത്ത് ഒരു കട തുടങ്ങിയിട്ട് പോരേ കല്യാണം.
ആ
ഇതുപോലെ പത്ത് വി സി ആർ തിരികെ വെക്കാനുള്ള സ്ഥലം ഉണ്ടാക്കിയിട്ട് പോരേ മാരേജ്.
പോരാ, ആണായിട്ടും പെണ്ണായിട്ടും എനിക്ക് ഒരനിയത്തേ ഉള്ളൂ. വിവരം ഒരെണ്ണം അറിയിക്കണം. എന്നിട്ട് മതി തമ്മി കാണലൊക്കെ.
ചേട്ടൻ എന്നെ കാണിക്കാമെന്ന് പറഞ്ഞ ആ ഇംഗ്ലീഷ് പടം കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിനല്ലേ ഞാൻ ഇത് തൂക്കി ഇറങ്ങിയത്.
പറഞ്ഞാലൊക്കെ പിന്നെ മതി. ആ നീ പോയി ഇടിച്ചു കൊടുക്കടി. പൊക്ക്.
പോകാം, ഇപ്പൊ പോകാം.